വാഷിംഗ് മെഷീൻ ഉപയോഗിക്കുമ്പോൾ വൈദ്യുത ബിൽ കൂടുന്നു എന്ന പരാതി പലർക്കുമുണ്ട്. വാഷിംഗ് മെഷീൻ ഉപയോഗിക്കാന് തുടങ്ങിയതോടെ തുണി അലക്കല് എന്ന അമിത ജോലിഭാരം പലർക്കും കുറഞ്ഞിട്ടുണ്ട്. പലരും തുണി അലക്കാന് ഇന്ന് വാഷിംഗ് മെഷീന് മാത്രമേ ഉപയോഗിക്കാറുള്ളൂ. പലതരത്തിലുള്ള മെഷീനുകൾ ഇപ്പോൾ വിപണിയിൽ ലഭ്യവുമാണ്. എന്നാൽ വാഷിംഗ് മെഷീനില് തുണി അലക്കുമ്പോൾ എങ്ങനെ മെഷീന് ഉപയോഗിക്കണമെന്ന് അറിയാത്ത ആളുകൾ ധാരാളമാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട തെറ്റാണ് മെഷീനില് വസ്ത്രങ്ങൾ ഇടാനുള്ള കപ്പാസിറ്റിയെക്കുറിച്ചുള്ള അളവ്. മെഷീന്റെ വൈവിധ്യത്തോടൊപ്പം വസ്ത്രങ്ങൾ ലോഡ് ചെയ്യാനുള്ള ശേഷിയും വ്യത്യാസപ്പെട്ടിട്ടുണ്ടാവും. കഴുകാനുള്ള എല്ലാ വസ്ത്രങ്ങളും കൂടി ഒരുമിച്ച് മെഷീനിലേക്ക് ഇട്ട് പെട്ടെന്ന് പണിതീർക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ് മിക്കവരും. വസ്ത്രങ്ങൾ വൃത്തിയാകുന്നുണ്ടോ എന്ന് പോലും ചിന്തിക്കാറില്ല. വാഷിംഗ് മെഷീനിൽ എത്ര കിലോ വസ്ത്രങ്ങൾ ഇടാം? അഞ്ച് കിലോഗ്രാം മുതൽ ഏഴ് കിലോഗ്രാം വരെ ഭാരമുള്ള വാഷിംഗ് മെഷീനിൽ അഞ്ച് കിലോ വരെ ഇടാവുന്നതാണ്. മെഷീന്റെ വലിപ്പത്തിനനുസരിച്ച് അളവും വർദ്ധിക്കും. മെഷീൻ ആറ് കിലോഗ്രാം വരെ ശേഷിയുണ്ടെങ്കിൽ എണ്ണൂറ്റി പത്ത് കനം കുറഞ്ഞ വസ്ത്രങ്ങൾ കഴുകാൻ സാധിക്കും. അതിൽ ടീഷർട്ടുകൾ, ഷർട്ടുകൾ ഇവയൊക്കെ ഉൾപ്പെടുത്താവുന്നതാണ്. മെഷീന്റെ ഭാരം ഒമ്പത് കിലോയിൽ കൂടുതലാണെങ്കിൽ ചില ഭാരമുള്ള വസ്ത്രങ്ങൾ ഉൾപ്പെടെ പതിനാറ് എണ്ണം വരെ കഴുകാവുന്നതാണ്. വാഷിംഗ് മെഷീനിൽ ഒരിക്കലും നിറയെ വെള്ളം നിറയ്ക്കരുത്. എപ്പോഴും നാലിൽ മൂന്ന് ഭാഗത്ത് മാത്രമേ വെള്ളം നിറയ്ക്കാവൂ. വസ്ത്രങ്ങൾ ഇട്ട് കഴിയുമ്പോൾ കൈകൊണ്ട് പരിശോധിച്ച് നോക്കിയാൽ അതിൽ സ്ഥലമുണ്ടോ എന്ന് മനസ്സിലാകുമല്ലോ. അതനുസരിച്ച് വസ്ത്രങ്ങൾ വീണ്ടും ഇടുകയോ എടുത്തു മാറ്റുകയോ ചെയ്യാം. കുത്തി നിറച്ച് വസ്ത്രങ്ങൾ ഇടുമ്പോൾ വസ്ത്രങ്ങൾ ശരിയായി കഴുകാൻ സാധിക്കില്ല. ഇത് മെഷീന് പരിധിയിൽ കൂടുതൽ വർക്ക് ചെയ്യാനും പെട്ടെന്ന് കേടുപാടുകൾ ഉണ്ടാകാനും വൈദ്യുതി കൂടുതൽ ഉപയോഗിക്കാനും കാരണമാകും.